നമസ്കാരം. താരസംഘടനയായ അമ്മ'യും ഡബ്ല്യുസിസിയും തമ്മിലുള്ള തർക്കത്തിന്റെ ഇരയാണ് താനെന്ന് നടൻ siddique. ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്ന siddique സുപ്രീം കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഈ വാദം ഉന്നയിച്ചിരിക്കുന്നത്. ശരിയായ അന്വേഷണം നടത്താതെയാണ് ബലാത്സംഗ കേസിൽ പ്രതിയാക്കിയത് എന്നും siddique പറയുന്നുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിരിക്കുകയാണ്. ഓൺലൈനായാണ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. 8 വർഷത്തിന് ശേഷം ഉന്നയിക്കുന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നാണ് സിദ്ദിഖിന്റെ വാദം. ഭയം മൂലം പരാതി പറയാതിരുന്നുവെന്നത് അവിശ്വസനീയം. 2019 സോഷ്യൽ മീഡിയയിൽ ആരോപണം ഉന്നയിച്ചപ്പോൾ ബലാത്സംഗം എന്ന് പറഞ്ഞിരുന്നില്ല. ഇക്കാര്യം ഹൈക്കോടതി പരിഗണിച്ചില്ല എന്നതടക്കമുള്ള വാദങ്ങൾ ആണ് siddique ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നേരത്തെ സംസ്ഥാന സർക്കാർ തടസ്സ ഹർജി ഫയൽ ചെയ്തിരുന്നു. സർക്കാരിനെ കേൾക്കാതെ സിദ്ദിഖിന്റെ ഹർജിയിൽ തീരുമാനമെടുക്കരുത് എന്നാണ് ആവശ്യം. മുൻ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാറിനെ കൊണ്ടുവരാൻ സർക്കാർ ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. പരാതിക്കാരിയും തടസ്സ ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്തായാലും സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നാണ് കണ്ടറിയേണ്ടത്.